നമസ്കാരം. ദുരന്തമുഖങ്ങളിൽ എങ്ങനെ പെരുമാറണമെന്ന് പലപ്പോഴും നമ്മളെ കാണിച്ചു തന്നിട്ടുള്ള വളരെ മാതൃകാപരമായ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിനുള്ളത്. മുഖ്യമന്ത്രി pinarayivijayan ദുരന്തങ്ങളിൽ ഇടപെടുന്നത് കാണുമ്പോൾ പലപ്പോഴും നമുക്ക് അഭിമാനവും ബഹുമാനവും ഒക്കെ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ 24ഓളം മലയാളികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകൾ പോലും നടക്കുന്നുണ്ട്. ഇന്ന് രാഷ്ട്രീയവൽക്കരിച്ച് സർക്കാരിനെതിരെ ആക്രമിക്കാൻ വേണ്ടി ചില ശ്രമങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തുനിന്നുണ്ടായതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി എത്ര മനോഹരമായാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ ഇടപെടൽ നടത്തുന്നതെന്ന് കണ്ടു നോക്കൂ. കേന്ദ്ര സർക്കാർ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുക്കാത്ത മൂലം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് കുവൈറ്റിലേക്ക് പോകാൻ പറ്റാതെ വരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയോട് മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം ഒരു മാസ് ഡയലോഗ് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം, ഇപ്പം അതിന് പറ്റിയ സമയമല്ല എന്ന്. ആ കുടുംബങ്ങളെ ചേർത്ത് നിർത്തേണ്ട, ആ കുടുംബങ്ങൾക്ക് കരുതലായി മാറേണ്ട ഒരു സാഹചര്യമാണ്. അതൊക്കെ കഴിയട്ടെ, അതിനുശേഷമാകാം രാഷ്ട്രീയം എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രതികരണം നമുക്കൊന്ന് കാണാം.
സംസ്ഥാനത്തുണ്ടായ ഈ വലിയ ദുരന്തത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും നമ്മുടെ നാടാകെ രേഖപ്പെടുന്ന ഘട്ടമാണിത്. ഞെട്ടലോടെയാണ് നാടാകെ ഈ വാർത്ത കേട്ടത്. ഇന്നലെ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്ന് കാര്യങ്ങൾ പരിശോധിക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിലൊരു കാര്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ശരിയല്ലാത്തൊരു സമീപനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ഒരു വിവാദത്തിൻ്റെ സമയം അല്ല, അതിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞങ്ങളൊരു മന്ത്രിയെ അവിടെ അയക്കാൻ നിശ്ചയിച്ചിരുന്നു. വീണ ജോർജ് ഇവിടെ വരെ വന്നതാണ്. പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടാത്തതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അത് ഇപ്പോൾ ഒരു ഗൗരവമായ പ്രശ്നമായിട്ട് ഞാൻ ഉന്നയിക്കുകയല്ല, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇപ്പോൾ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യത്തിലാണ്. ഏകോപിതമായ ശ്രമങ്ങളാണ് വേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും എല്ലാം ഏകോപിതമായ മനസ്സോടെ തന്നെ ഈ കുടുംബങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇടപെടുകയാണ് വേണ്ടത്. അതിന് കുവൈത്തുമായുള്ള നിരന്തര ബന്ധം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതായിട്ടുമുണ്ട്.
കണ്ടല്ലോ, ഇതാണ് നല്ല പക്വതയുള്ള രാഷ്ട്രീയ നേതാവെന്ന് പറയുന്നത്. ഇതാണ് കേരള മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാക്കി അത് വെച്ച് അന്തിച്ചർച്ച നടത്തി റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മാധ്യമങ്ങൾ കടിപിടി കൂടുമ്പോൾ അതിനൊക്കെ അപ്പുറത്തേക്ക് വൈകാരികമായ മനുഷ്യത്വപരമായ ചില സമീപനങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ. ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇന്ന് സർക്കാരിനൊപ്പം തന്നെ നിൽക്കുന്നൊരു സാഹചര്യം കണ്ടു. വലിയ സന്തോഷം തോന്നി. കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾ, നയം തെറ്റാണെന്ന് അദ്ദേഹം വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായി. രമേശ് ചെന്നിത്തലയെ തള്ളിക്കൊണ്ട് ഒരു നല്ല വ്യക്തമായൊരു നിലപാട് സതീശിന് പറയാൻ കഴിഞ്ഞു. സർക്കാർ വേണ്ടതൊക്കെ ചെയ്തു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ കുവൈറ്റിലേക്ക് അയക്കണമായിരുന്നു, കേന്ദ്രം അനുമതി കൊടുക്കണമായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ടായി. വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി നമുക്ക് BJPയിലേക്ക് വന്നാൽ BJP നേതാക്കൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപിയോട് മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ പ്രതികരണം അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ്. കേന്ദ്രം എന്ത് തീരുമാനിക്കുന്നു അതിനപ്പുറത്തേക്ക് ഒരു പടിയെടുത്ത്, ഒരു സ്റ്റെപ്പ് എടുത്ത് തനിക്ക് വെക്കാൻ കഴിയില്ല എന്നും താൻ എന്നും കേന്ദ്രത്തിനൊപ്പം തന്നെയായിരിക്കുമെന്നും സുരേഷ് ഗോപി കാണിച്ചു തന്നിരിക്കുകയാണ്. സുരേഷ് ഗോപി സഹമന്ത്രിയായ ശേഷം ഉണ്ടായിരിക്കുന്ന ഒരു ദുരന്തമാണ്. ആ ദുരന്തത്തിൽ സുരേഷ് ഗോപി എങ്ങനെ ഇടപെടൽ നടത്തും, കേന്ദ്രത്തിനൊപ്പം നിൽക്കുമോ കേരളത്തിനൊപ്പം നിൽക്കുമോ എന്നൊക്കെ ജനങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു. അദ്ദേഹം മലയാളികൾക്കൊപ്പമല്ല കേരളത്തിനൊപ്പമല്ല എന്ന് അദ്ദേഹം വളരെ മനോഹരമായി തന്നെ ഇന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. ആ സുരേഷ് ഗോപിയുടെ പ്രതികരണം ആദ്യം ഒന്ന് കാണാം.
ഓരോ പോസ്റ്റിനും ഓരോ ഡെസിഗ്നേഷനുണ്ട്, അവർക്ക് ഓരോ ചുമതലകളുണ്ട്. അത് കൃത്യമായി രാജ്യത്തിൻ്റെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി എന്ന് പറയുന്നത് ഇതിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതുപോലെ തന്നെ അനേകം ആ വിഷയങ്ങളിലൊക്കെ സ്റ്റേറ്റുകൾക്ക് നിങ്ങൾ പലപ്പോഴും മുറവിളി കൂട്ടുന്ന കോപ്പറേറ്റീവ് ഫെഡറലിസത്തിൻ്റെ സ്ട്രക്ചറിനകത്ത് നിന്നുകൊണ്ട് മാത്രമാണ് അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഞാൻ ഡോക്ടർ എസ് ജയശങ്കറിൻ്റെ കൃത്യമായ സമയബന്ധിതമായ ഒരു നടപടി സ്വീകരിക്കലിനെയാണ് ഞാൻ ആദരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രിയും അത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് MOS അവിടെ ചെന്ന് നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഇവിടുന്ന് ആരും പോകേണ്ട ആവശ്യം ഉണ്ടായില്ല.
അല്ല എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല. ആവശ്യം അവരുടേതാണെങ്കിൽ അവർക്കങ്ങനെ വിചാരിക്കാം.
കേട്ടല്ലോ, സുരേഷ് ഗോപി വീഴ്ചകളെ പറ്റി സംസാരിക്കുന്നേയില്ല, ഇത് വിവാദമാക്കേണ്ട കാര്യമില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. സുരേഷ് ഗോപി അങ്ങനെയാണ്. അതായത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ നല്ല ഗംഭീരമായി അഭിനയിച്ച് ഒഴിഞ്ഞു മാറുന്ന കാഴ്ച നമ്മൾ കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഏത് ബൈറ്റ് വേണമെങ്കിലും ഏത് മാധ്യമങ്ങളോടുള്ള പ്രതികരണമാണെങ്കിലും മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം കൊടുക്കുന്ന മറുപടിയാണെങ്കിലും ഒക്കെ പരിശോധിച്ച് നോക്കിയാൽ സുരേഷ് ഗോപിക്കുള്ളിലെ നല്ല ഗംഭീരമായ ഒരു ഓസ്കാർ ലെവൽ അഭിനേതാവിനെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയും അത് തന്നെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി എന്താണ് പറയേണ്ടിയിരുന്നത്? സുരേഷ് ഗോപിയിൽ നിന്ന് നമ്മളൊക്കെ എന്താണ് പ്രതീക്ഷിച്ചിരുന്നത്? കേന്ദ്രം ചെയ്ത് തെറ്റായിപ്പോയി. സത്യത്തിൽ വീണ ജോർജിനെ കുവൈറ്റിലേക്ക് വിടണമായിരുന്നു, ആ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ചെയ്തു കൊടുക്കണമായിരുന്നു എന്നാണ് പറയേണ്ടിയിരുന്നത്. പക്ഷേ സുരേഷ് ഗോപി കേന്ദ്രത്തിനൊപ്പം നിൽക്കുകയാണ്. കേന്ദ്രം പറയുന്നത് അങ്ങ് കേട്ടാ മതി കേട്ടോ എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. പ്രതിപക്ഷം പോലും രാഷ്ട്രീയം മറന്ന് സർക്കാരിനൊപ്പം നിൽക്കുന്ന സാഹചര്യം. ആ സാഹചര്യത്തിൽ BJP കേന്ദ്ര സർക്കാർ അവരുടെ സ്ഥിരം ഇരട്ടത്താപ്പ് കാണിച്ചിരിക്കുകയാണ്. എന്തായാലും സുരേഷ് ഗോപി ഇനിയിപ്പോൾ ലോക്സഭയിലേക്ക് പോയാലും സ്വാഭാവികമായിട്ടും കേരളത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളൊക്കെ അവിടെ ചർച്ചയ്ക്കെടുത്താൽ കേന്ദ്രത്തിനൊപ്പം സംഘികൾക്കൊപ്പം മോദിക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാടാണ് ഉണ്ടാവുകയുള്ളൂ എന്ന് നന്നായി അറിയാം. എന്തായാലും ഇത് തൃശ്ശൂരുകാരെന്നല്ല, ഇത് ഇവിടെ നിന്ന് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചുവിട്ട് എല്ലാവരും അനുഭവിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്നലകളിൽ നമ്മൾ കണ്ട സുരേഷ് ഗോപിയല്ല ഇനി കാണാൻ പോകുന്നതെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പൊളിറ്റിക്കൽ അംഗങ്ങളിൽ പൊളിറ്റിക്കൽ നിലപാട് പറയേണ്ട സാഹചര്യങ്ങളിലൊക്കെ സുരേഷ് ഗോപി ഇതുപോലെ മെഴുകുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. കേന്ദ്രം കേരളത്തിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന അവഗണനകൾ, കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി കടക്കെണിയിൽ മുക്കിക്കൊല്ലാൻ ശ്രമം നടത്തുമ്പോഴും സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഒരനക്കം പോലും ഉണ്ടായെന്ന് വരില്ല. ചിലപ്പോൾ ഇവിടുന്ന് ജയിച്ചു പോയ 18 MP-മാരും കഴിഞ്ഞ തവണത്തെ പോലെയൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ ഇത്തവണ ചിലപ്പോൾ കുറച്ചുകൂടി ഒരു അനുകൂലമായ, കേരളത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചേക്കാം. എന്നാൽ പോലും സുരേഷ് ഗോപിയിൽ നിന്നൊരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ട. സുരേഷ് ഗോപി ഇങ്ങനെയാകും ലോകസഭയിലും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കേന്ദ്രത്തെക്കുറിച്ച് ഒരക്ഷരം ചിലപ്പോൾ കേരളത്തിലുള്ള MP-മാർ മിണ്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കെതിരെ എന്തെങ്കിലും പ്രതികരിച്ചെന്നിരിക്കാം. പക്ഷേ ഒരിക്കൽ പോലും കേരളത്തിനെതിരെ എന്ത് രീതിയിലുള്ള നിലപാട് കേന്ദ്രം സ്വീകരിച്ചാലും അതിലെത്രമാത്രം ജനങ്ങൾ അരക്ഷിതരാണെങ്കിലും സുരേഷ് ഗോപി കേരളത്തിനൊപ്പം നിൽക്കുന്നൊരു സാഹചര്യമൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ സുരേഷ് ഗോപിയുടെ നാടകങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കെ സുരേന്ദ്രൻ്റെ എന്താണ് നിലപാടെന്ന് നമുക്ക് നോക്കാം.
അടിയന്തരമായ മറ്റൊരു സാഹചര്യവുമില്ല. സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ പോയി ചെയ്ത് തീർക്കേണ്ട എന്തെങ്കിലും ഒരു അടിയന്തര സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. ഈ വിവാദം അനാവശ്യമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കെ സുരേന്ദ്രനും ഇത് വിവാദമാക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ പറയുന്നത് പോലെ അതത്ര വലിയ സംഭവമല്ല എന്ന് പറഞ്ഞ് ഒഴുക്കമട്ടിൽ പോവുകയാണ്. പിന്നെ ഏറെ ഭീതിപ്പെടുത്തിയത്, ഏറെ ഞെട്ടിച്ചൊരു സംഭവം നമ്മുടെ ഗവർണറെ പറ്റിയാണ്. ഗവർണർ എന്താണ് പറഞ്ഞത്? മന്ത്രി പോകേണ്ട സാഹചര്യമൊന്നും ഇല്ല എന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സത്യത്തിൽ ഒരു ഗവർണർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും കാണുമ്പോൾ സത്യത്തിൽ പുച്ഛം തോന്നാറുണ്ട്. വേറെ ഒന്നുമുണ്ടല്ലോ, ഒരു ഗവർണർ എങ്ങനെയൊക്കെ പെരുമാറരുത്, ഒരു ദുരന്തമുഖത്ത് എങ്ങനെയൊക്കെ പെരുമാറരുത് എന്നൊക്കെ നമ്മളെ പലപ്പോഴും കാണിച്ചു തരികയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. പൊളിറ്റിക്കലി രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് എതിർപ്പുകൾ കണ്ടേക്കാം, പക്ഷേ ഒരു ദുരന്തം വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ അതൊക്കെ മറന്ന് സഹകരിക്കേണ്ട ബാധ്യത അതെല്ലാവർക്കുമുണ്ട്. ഈ സാഹചര്യത്തിൽ അങ്ങോട്ട് ഒരു മന്ത്രി പോകേണ്ട സാഹചര്യമില്ല, സംസ്ഥാനത്തു നിന്നൊരു മന്ത്രി പോകേണ്ട സാഹചര്യമില്ല എന്ന് അദ്ദേഹം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? മലയാളികളെക്കുറിച്ച് അയാൾക്ക് എന്താണ് ധാരണയുള്ളത്? അദ്ദേഹത്തിന് മലയാളികളെക്കുറിച്ച് എന്തറിയാം? മലയാള ഭാഷ പോലും അറിയാത്ത ഗവർണർക്ക് മലയാളികളെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്ന ഈ പ്രതികരണം. അതായത് നമുക്കറിയാമല്ലോ, ദുരന്തമുഖത്ത് നമ്മൾ എത്രയെത്ര ഇടപെടലുകൾ നടത്തിയിട്ടുള്ളതാണ്. ദുരന്തമുഖത്ത് ഒരാളെ എങ്ങനെ സമാധാനിപ്പിക്കണം, എങ്ങനെ ദുരന്തമുഖത്ത് നമുക്ക് നിലയുറച്ച് നിൽക്കണം എന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. ആ സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ഒരാളെ സഹായിക്കണം എന്നൊക്കെ നമ്മൾ പലപ്പോഴും കാണിച്ചു കൊടുത്തിട്ടുള്ള ആളുകളാണ്. ഒരു മലയാളി കൂടെയുണ്ടെന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസം പതിമടങ്ങാണ്. അവിടെയാണ് ഒരു ഗവർണർ ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നത്.